നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പഴമയുടെ ഭംഗിയും ആഢ്യത്വവും കാത്തുസൂക്ഷിക്കുന്ന ഇളം കാറ്റ് തഴുകിയെത്തുന്ന മന. ഇതൊരു സിനിമയുടെ ലൊക്കേഷൻ സെറ്റല്ല. നാനൂറ് വർഷത്തിനു മുകളിൽ പഴക്കമുള്ള കുന്ദമംഗലത്ത് ഈറ്റശ്ശേരി മനയാണ്. തളിപ്പറമ്പ് നരീക്കോട് അഞ്ചേക്കറിൽ തലയുയർത്തി പ്രൗഢിയോടെ നിൽക്കുകയാണ് ഈ മന. പഴമയുടെ പുതുമ തേടി നിരവധി സഞ്ചാരികളാണ് ഈ മനയിൽ എത്തിച്ചേരുന്നത്. നടുമുറ്റത്തൊരു തുളസിത്തറ, ചെങ്കല്ലിന്റെ നാടൻ സൗന്ദര്യം തെളിഞ്ഞു നിൽക്കുന്ന ചുമരുകൾ, ആരെയും അതിശയിപ്പിക്കുന്ന കൊത്തുപണികൾ, ചുറ്റും വിടർന്നു നിൽക്കുന്ന പച്ചപ്പ്. ഒരു മനയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ ഇതിൽ കൂടുതൽ എന്ത് വേണം? ഒരു കാലത്ത് ആഠ്യത്വത്തിന്റെയും പ്രൗഢിയുടെയും പ്രതീകമായിരുന്നു kannur ജില്ലയിലെ നരിക്കോട് കുന്ദമംഗലത്ത് ഈറ്റിശ്ശേരി മന. മാടായി പാറയിൽ നിന്ന് കൊണ്ടുവന്ന വെട്ടുകല്ലിൽ നിന്നാണ് ഈ മന പണി കഴിപ്പിച്ചത്. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തടിയിൽ തീർത്ത കൊത്തുപണികളും അതിപുരാതനമായ ചീനഭരണിയും ഓട്ടുപാത്രങ്ങളും കാണാൻ സാധിക്കും. മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി നിർമ്മിച്ച പഴശ്ശിരാജ സിനിമയുടെ ഏതാനും ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തത് ഈ മനയിൽ വച്ചാണ്. ഷൂട്ടിങ്ങിനു വേണ്ടി ചുമരുകളിൽ വരച്ച ചിത്രങ്ങൾ ഇന്നും സിനിമയുടെ അവശേഷിപ്പായി മനയിൽ നിലകൊള്ളുന്നു. തളിപ്പറമ്പിലെ പെരിഞ്ചെല്ലൂർ മൂവായിരത്തിൽ പരം മനകളുള്ള ഏറ്റവും വലിയ നമ്പൂതിരി ഗ്രാമമായിരുന്നു. ഇന്നത് ശോഷിച്ച് നാൽപ്പത്തിരണ്ടെണ്ണത്തിൽ ഒതുങ്ങി. അതിലൊന്നാണ് കുന്ദമംഗലം ഈറ്റിശ്ശേരി മന. മുൻവശത്ത് പാടങ്ങളാണെങ്കിൽ പിന്നിൽ കുപ്പം പുഴയാണ്. നരിക്കോടില്ലത്തിന്റെ അക്കരെ ഇവരുടെ കുടുംബം തന്നെയായ മറ്റൊരു മന കൂടിയുണ്ട്. അതാണ് പെരുന്തിട്ട ഈറ്റിശ്ശേരി മന. മന സംരക്ഷിക്കാൻ ഭീമമായ തുക ചിലവാകുമെങ്കിലും കഴിയുന്ന വിധത്തിൽ തങ്ങളാൽ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ് മനയിലെ കുടുംബാംഗങ്ങൾ. നരിക്കോടില്ലം ഇപ്പോൾ സംരക്ഷിച്ചു വരുന്നത് കുടുംബത്തിലെ മുതിർന്ന അംഗവും റിട്ടയർഡ് അധ്യാപകനുമായ എൻ കെ ഇ ചന്ദ്രശേഖരൻ നമ്പൂതിരിപ്പാടാണ്.
ഇരുന്നൂറ്റി അമ്പത് നാനൂറിനും ഇടയിൽ വർഷത്തെ പഴക്കം ഇതിലുണ്ട്. പണ്ട് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ ഈ തരി തരിക്കോട്ട് ഇല്ലത്തുള്ള മെമ്പർമാരെല്ലാവരും ഇവിടെ തന്നെ താമസിച്ചിരുന്നത്. പിന്നെ ഇടയ്ക്ക് നമ്മളെ അച്ഛൻ്റെ അച്ഛൻ്റെ അനിയന്മാരുടെ കുപ്പം അവിടെയാണ് അവരുടെ തറവാട്. അവരൊക്കെ ഇടയ്ക്ക് വരും, അവരും ഒക്കെ ഇവിടെ താമസിച്ചിട്ടുണ്ട്.
പഴശ്ശിരാജ, ഭൂമി മലയാളം, പേടിത്തൊണ്ടൻ, തട്ടുമ്പുറത്ത് അച്യുതൻ, നാല് പടം.
അത് പഴശ്ശി പഴശ്ശി പഴശ്ശിരാജ ഇവിടുന്ന് ഇപ്പോൾ അടുത്ത കാലത്ത് ഇഷ്ടപ്പെട്ടു. അന്ന് മമ്മൂട്ടിയൊക്കെ വന്ന് ഞാൻ പറഞ്ഞു അന്ന് ഭയങ്കര ആളുണ്ടായിരുന്നു ഇവിടെ. മമ്മൂട്ടിയൊക്കെ വന്നുകൊണ്ട് ഇവിടെ നിറയെ മുസ്ലിംസാണ് നമ്മുടെ താഴെ തറവാട്ടിലേക്ക്. നമ്മൾ തറവാട്ടിനെ മാത്രമായിട്ട് നാല് അഞ്ച് നാല് ക്ഷേത്രങ്ങൾ നാല് ക്ഷേത്രങ്ങൾ അതായത് ഒന്ന് ഈ ഈ പുളിമ്പറമ്പ് ശിവക്ഷേത്രം, പിന്നെ ഒന്നൊരു എൻ്റെ പേരല്ല കുഴിയിൽ വിഷ്ണു ക്ഷേത്രം, പിന്നെ തൃക്കൂർ വിഷ്ണു ക്ഷേത്രം, പിന്നെ കന്യാകുമാരി അമ്പലം അയ്യപ്പൻ അമ്പലം.
നാല് കഞ്ഞിവെള്ളങ്ങര,
പിന്നെ നമ്മളെ നമ്മുടെ ക്ഷേ കാവുകളുണ്ട്. കാവുകൾ നമ്മൾ നേരിട്ടില്ലെങ്കിൽ നമ്മൾ അവർ അവിടെ ആ കാവുകളായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു പിന്നെ പാറമ്മൽ, അത് ഈ ഈ തീയ സമുദായക്കാരാണ് അത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അവിടെ അവിടെ നമ്മൾ ഇല്ലുമായിട്ട് വളരെ വലിയ ബന്ധമുണ്ട്. അവിടെ നിന്ന് തെയ്യം ഒരു കുംഭം പതിനെട്ടാം തീയതി നാല് തെയ്യം വരും. നമ്മളവിടെ പോകണം. പതിനേഴാം തീയതി രാവിലെ അവിടെ പുതിയ ഭഗവതി വിഷ്ണുമൂർത്തിയൊക്കെ പുറപ്പെടുന്ന അവിടെ പോകണം. പിറ്റേ ദിവസം പതിനെട്ടാം തീയതി ഇങ്ങോട്ട് വരും നാല് തെയ്യം. അതായത് എന്താ പുള്ളൂറാളി പുള്ളിക്കലും വിഷ്ണുമൂർത്തി വെച്ചിട്ട് അങ്ങനെ നാല് തെയ്യം. നാൽപ്പത്തി മൂന്നാണ് ഞാൻ ഒരിക്കൽ എന്നെ പേരങ്ങനെ തോന്നുന്നത്. അതെല്ലാം കൂടിയല്ലേ താഴെ ഈ പിന്നെ നെല്ലൊക്കെ നിറയെ അത് വേറെ ഉണ്ട്. മൊത്തം മറ്റ് നാൽപ്പത്തി മൂന്ന് മുറികൾ ഞാൻ ഒരിക്കൽ എന്നെപ്പോൾ അങ്ങനെ പറഞ്ഞു. ഇതിനു ഇതിന് മുമ്പത്തെ ഞാൻ ഇതിന് മുമ്പത്തെ ഇതേമാതിരി പരിപാടിയിൽ നിന്ന് ഞാൻ പറഞ്ഞത് നാൽപ്പത്തി മൂന്നാണ് പറഞ്ഞത്.
മൂന്ന് നാല് എട്ട്.
അപ്പോൾ അതാ നാൽപ്പത്തി മൂന്നിലധികം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നാല് കെട്ട് ഒന്ന് രണ്ട് മൂന്ന് വലിയ ഈ വലിയ നാല് കെട്ട്, പിന്നെ അപ്പുറത്തെ നാല് കെട്ട്, മൂന്ന് മറ്റേത്, അങ്ങനെ മൂന്ന് നാല് കെട്ട്. ആ തെക്കിന തെക്കിനെന്ന് പറഞ്ഞാൽ ആ ഇങ്ങോട്ട് കയറ്റത്തുള്ള അത് തെക്കിന്, പിന്നെ വടക്കിന് അതിൻ്റെ നേരെ വടക്ക് ഭാഗത്തുള്ളത് വടക്കിന്, പിന്നെ കിഴക്കിനല്ല ഈ തെക്കിന് എന്താ വെച്ചാൽ നമ്മളെ ആൾക്കാരൊക്കെ വന്ന് നമ്മളെ പിന്നെ ഞങ്ങളെ ഈ കുടുംബക്കാരൊക്കെ വന്നാൽ ഇവിടെ മുണ്ട് കുളിച്ച് കഴിഞ്ഞാൽ മുണ്ടും ഷർട്ടൊക്കെ അവിടെ പിന്നെ അവിടെ നിന്ന് ചില പൂജകൾ കഴിക്കലുണ്ട്. വടക്കിലെന്ന് വെച്ചാൽ നമ്മളെ ചാത്തം പിറന്നാൾ ശ്രാദ്ധമില്ലേ, പിന്നെ കുടുംബക്കാരിൽ മരിച്ചവരുടെ ശ്രാദ്ധമെല്ലാം അവിടെ വെച്ചിട്ടാണ് ഊട്ടൽ. പിന്നെ പിന്നെ മറ്റ് കർമ്മങ്ങൾ, ഈ പിറന്നാളുടെ കർമ്മം, പിറന്നാളൊക്കെ പണ്ടൊക്കെ പണ്ടൊക്കെ പിറന്നാളുടെ പിറന്നാൾ ഹോമം, മൃത്യുഞ്ജയ ഹോമം, കറുക ഹോമം, ഇത് ഇത് മൂന്നും മൂന്ന് ഉദ്ദേശമാണ്. കറുക ഹോമം കഴിക്കുന്നതെല്ലാം ആയുസ്സിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ മൂന്ന്. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചിട്ടാണ് കഴിക്കൽ ഈ ക്രിയകളൊക്കെ. കല്യാണത്തിൻ്റെ ഹോമം വരെ, കല്യാണത്തെ നമ്മൾക്ക് കല്യാണ ഹോമമുണ്ട്. ഈ കല്യാണം എന്നിട്ട് ഒരു ചടങ്ങിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് അതോട് അത് വെച്ച് മറ്റ് പലതും ചെയ്യാറുണ്ട്. അതെല്ലാം അവിടെ വെച്ചിട്ടാണ് ചെയ്യൽ. ഇപ്പം അതെല്ലാം മാറി, ഇപ്പം എല്ലാം സൗകര്യം പോലെ മാറിയില്ല.
മനയുടെ അകത്ത് തെയ്യങ്ങളുടെ ആരാധനാമുറികൾ കാണാം. തടിയിൽ തീർത്ത കുട്ടിശാസ്തൻ, രക്തേശ്വരി, വിഷ്ണുമൂർത്തി, ഉച്ചിട്ട എന്നീ മൂർത്തികളെ ഇവിടെ ആരാധിക്കുന്നുണ്ട്. ഉള്ളിൽ നിൽക്കുമ്പോൾ തെയ്യക്കോലങ്ങളുടെ അകമ്പടിമേളങ്ങൾ കാതിൽ മുഴങ്ങുന്നതായി തോന്നും. മനയോട് ചേർന്ന് പുളിമ്പറമ്പ ശിവക്ഷേത്രവും അതിനോട് ചേർന്ന് കുളവുമുണ്ട്. വേനൽക്കാലത്ത് പോലും ഈ കുളം വറ്റി വരണ്ടിട്ടില്ല. വിദേശികളടക്കം നിരവധി പേരാണ് മനയുടെ പെരുമ കേട്ടറിഞ്ഞ് ഇവിടെ എത്തുന്നത്. News bureau, Taliparamba.